മലയാള സിനിമയിലെ യുവതലമുറ നടന്മാരിൽ ശ്രദ്ധേയനാണ് ഷൈൻ ടോം ചാക്കോ. മലയാളത്തിൽ തന്നെ തിരക്കുള്ള താരങ്ങളിൽ ഒരാളായി ഷൈൻ ടോം മാറിക്കഴിഞ്ഞു. ഒട്ടേറെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങളെ മലയാള സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഷൈൻ തമിഴിലും തെലുങ്കിലും ഒക്കെ ശ്രദ്ധ നേടി തുടങ്ങിയിട്ടുണ്ട്. തമിഴ് അരങ്ങേറ്റത്തിനായി ഒരു ബിഗ് ക്യാൻവാസ് ചിത്രമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചതെങ്കിലും ആ ചിത്രം ഒരു പരാജയമായിരുന്നു. വിജയെ നായകനാക്കി നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ബീസ്റ്റ് ആയിരുന്നു ആ ചിത്രം. വിജയ് നായകനായി പുറത്തിറങ്ങിയ ഒരു തമിഴ് പരാജയ ചിത്രമായിരുന്നു ബീസ്റ്റ്. ഷൈൻ ടോം ചാക്കോയുടെ തമിഴ് അരങ്ങേറ്റ ചിത്രമായ ബീസ്റ്റ് ധാരാളം വിമർശനങ്ങൾക്കും ട്രോളുകൾക്കുമൊക്കെ വിധേയമായിരുന്നു. പ്രേക്ഷക പ്രീതി നേടുന്നതിൽ പരാജയപ്പെട്ട ബീസ്റ്റിലെ കഥാപാത്രത്തിന്റെ പേരിൽ ഷൈൻ ടോം ചാക്കോയും ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. ബീസ്റ്റുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയെ സോഷ്യൽ മീഡിയ ട്രോളാൻ കാരണമായ രംഗം അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രത്തെ വിജയ് ഒറ്റ കയ്യിൽ ഒരു ക്യാരി ബാഗ് കൊണ്ടുപോകുന്നത് പോലെ തൂക്കിക്കൊണ്ടു പോകുന്ന സീനായിരുന്നു. ഇപ്പോഴിതാ ആ ചിത്രത്തെക്കുറിച്ചും ആ രംഗത്തെക്കുറിച്ചും ഒക്കെ ഷൈൻ ടോം ചാക്കോ പറയുന്ന വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സിനിമയുടെ കഥയെക്കുറിച്ചും മറ്റുമാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷൈൻ ടോം വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ആ ചിത്രത്തെക്കുറിച്ച് അതിന്റെ അണിയറ പ്രവർത്തകർക്ക് പോലും ആത്മവിശ്വാസം ഉണ്ടായിരുന്നുവെന്ന് താൻ കരുതുന്നില്ല എന്ന് ഷൈൻ ടോം ചാക്കോ പറയുന്നു. ബീസ്റ്റ് എന്ന ചിത്രം കമ്മിറ്റ് ചെയ്യുമ്പോൾ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിനാണ് ഷൈൻ ടോം ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. ഒരു കൂട്ടം തീവ്രവാദികളെ ഒരൊറ്റ മനുഷ്യൻ കീഴ്പ്പെടുത്തുന്ന ചിത്രത്തിന്റെ കഥാവഴിയുടെ യുക്തിയെയും ഒക്കെയാണ് ഷൈൻ ടോം ചാക്കോ ചോദ്യം ചെയ്യുന്നത്. വീരരാഘവൻ എന്ന പേരായ റോ ഏജന്റാണ് ചിത്രത്തിലെ വിജയുടെ കഥാപാത്രം. നല്ല ഭാരവും ഉയർത്തിക്കൊണ്ട് ഒരാൾക്ക് അത്രയും ദൂരം അനായാസം നടന്നു പോകാനാകുമോ എന്നാണ് ഷൈൻ ടോം ചാക്കോ ചോദിക്കുന്നത്. വിജയുടെ എല്ലാ ചിത്രങ്ങൾക്കും എന്ന പോലെ വൻ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ബീസ്റ്റിന്റെ തകർച്ച സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിനെയും തകർത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പരിഹാസങ്ങളും ട്രോളുകളും ഒക്കെ ബീസ്റ്റിന് ശേഷം നെൽസണ് നേരിടേണ്ടതായി വന്നു. എന്നാൽ രജനീകാന്തിനൊപ്പം ജയിലർ എന്ന സൂപ്പർ ഹിറ്റുമായി വൻ മടങ്ങിവരവ് കാഴ്ചവെച്ചുകൊണ്ടാണ് നെൽസൺ ഇതിനെല്ലാം മറുപടി നൽകിയത്. അതേസമയം ബീസ്റ്റിന് ശേഷം ഷൈൻ തമിഴിൽ അഭിനയിച്ചത് കാർത്തിക് സുബ്ബരാജിന്റെ ജിഗർത്തണ്ട ഡബിൾ എക്സിലാണ്. ചിത്രത്തിലൊരു ശ്രദ്ധേയമായ കഥാപാത്രത്തെ ഷൈൻ ടോം അവതരിപ്പിച്ചു. ജിഗർത്തണ്ടയിലെ കഥാപാത്രത്തിന് മികച്ച പ്രതികരണമായിരുന്നു ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചത്. രാഷ്ട്രീയക്കാരനും നടനുമായി കരിയറിലെ തന്നെ ശ്രദ്ധേയമായ പ്രകടനമാണ് ഷൈൻ ജിഗർത്തണ്ടയിൽ കാഴ്ചവെച്ചത്. അതേസമയം ഷൈൻ ടോം ചാക്കോയെ കേന്ദ്ര കഥാപാത്രമാക്കി കമൽ ഒരുക്കുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രമാണിപ്പോൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്മിശ്ര പ്രതികരണം ലഭിക്കുന്ന ചിത്രത്തിൽ സ്വാസിക, ഗ്രേസ് ആന്റണി, മറീന മൈക്കിൾ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിൽ നിന്നുള്ളൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഷൈനുമായുള്ള തർക്കത്തെ തുടർന്ന് അഭിമുഖത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന മറീനയുടേതായിരുന്നു ആ വീഡിയോ. സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു മറീന മൈക്കിൾ അഭിമുഖത്തിൽ സംസാരിച്ചത്. പുരുഷന്മാരെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കരുതെന്നും മറീനയുടെ ആരോപണത്തിലുള്ള നടന്മാർ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്തണമെന്നും ഷൈൻ ടോം ഇതിനിടെ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നായിരുന്നു ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.